കേരളത്തിലെ എന്നല്ല ഭാരതത്തിലെ തന്നെ പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ബ്രഹ്മശ്രീ കപാലി നാരായണ നമ്പൂതിരി ചടങ്ങുകളിൽ പങ്കെടുത്തു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കാക്കൂർ ഗ്രാമപഞ്ചായത്തിലെ ശ്രീ തൃക്കോയിക്കൽ നരസിംഹ ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ്. എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു ദശാവതാര ക്ഷേത്രത്തിൽ പെടുന്ന ഒരു ക്ഷേത്രമാണ്.
കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ കാക്കൂർ അങ്ങാടി കഴിഞ്ഞ് 11-ൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ദശാവതാരങ്ങളിലുള്ള നരസിംഹ ക്ഷേത്രമാണ്. എൻ്റെ അമ്മയുടെ അച്ഛൻ ശ്രീ ഒതുവത്ത് ഉണ്ണീരിക്കുട്ടി നായർ, അമ്മമ്മ ശാരദാമ്മ. അങ്ങനെയാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെ എത്തിപ്പെട്ടത്.
അമ്മച്ചൻ്റെ ഒക്കെ ഒരു വീട് ഇതിൻ്റെ തൊട്ട് അടുത്തായിരുന്നു, ശ്രീ ഒദ്യോത്ത് എന്ന് പറഞ്ഞ. അപ്പോൾ ഒദ്യോത്ത് ശക്തിയ ഭഗവതിയെക്കുറിച്ച് ഉള്ള vlog നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. പള്ളിയറ ശ്രീ ഭഗവതിയെക്കുറിച്ചുള്ള vlog നമ്മൾ ചെയ്തിരുന്നു.
നടുവല്ലൂർ ശ്രീ തൃക്കോയിക്കൽ നരസിംഹക്ഷേത്രത്തെയും എന്നെയും കണക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പറയുകയാണെങ്കിൽ ഞാൻ ഹരിശ്രീ കുറിച്ചത് ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി ആയിരുന്നു അത്, അദ്ദേഹത്തിന് പ്രണാമം. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെയും കൊയോളി ശ്രീ മഹാക്ഷേത്രത്തിൻ്റെയും എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കൊളി ഞാൻ ഭരണസമിതിയിലുള്ള കൊയോളി ശ്രീ മഹാക്ഷേത്രത്തിൻ്റെയും തന്ത്രി ഒരേ ആൾ തന്നെയാണ്. ബ്രഹ്മശ്രീ ചാത്തനാടിലത്ത് ശങ്കരൻ നാരായണൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം ഇപ്പോൾ വിഷ്ണു പദം പൂകി. അദ്ദേഹത്തിൻ്റെ മകൻ ബ്രഹ്മശ്രീ മഹേന്ദ്ര ശങ്കറാണ് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ തന്ത്രി. ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും തന്ത്രി. ഞാൻ ആദ്യമായിട്ട് സംഗീതം പഠിക്കാൻ പോയത് ബ്രഹ്മശ്രീ ചാത്തനാട്ടിലത്ത് ശങ്കരനാരായണ നമ്പൂതിരിപ്പാടിൻ്റെ അടുത്താണ്, നമ്മുടെ ഈ തന്ത്രിയുടെ അടുത്താണ്. പിന്നെ അമ്മച്ചൻ്റെ വീട് ഇവിടെ അടുത്താന്ന് നേരത്തെ പറഞ്ഞു. കുട്ടിക്കാലത്തൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു പ്രത്യേക ഒരു ഗന്ധമൊക്കെയാണ്, പായസത്തിൻ്റെ മണമൊക്കെ ഇങ്ങനെ മൂക്കിലേക്ക് അടിക്കുന്ന സമയത്ത് അപ്പോൾ നമുക്കത് കുറച്ച് പായസം കിട്ടിയാൽ തിരക്കേടില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പോൾ ചിലപ്പോൾ വഴിപാട് കഴിച്ചെങ്കിലേ നമുക്ക് പായസം കിട്ടും. പക്ഷേ ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും എന്തായാലും തൊഴുതു പോകുന്ന ഭക്തന്മാർക്ക് പ്രസാദം അവിടെ ആരെങ്കിലുമൊക്കെ ഷീട്ടാക്കി കഴിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അംശം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കഴിച്ച ഒരു പായസത്തിൻ്റെ ഒരു പ്രസാദമായിട്ട് കൊടുക്കുന്നൊരു പതിവുണ്ട്. പല ക്ഷേത്രങ്ങളിലും ചായ കൊടുക്കുന്നുണ്ട്, അന്നദാനമുണ്ട്. ഇതൊക്കെ ക്ഷേത്ര അഭിവൃദ്ധിക്ക് വളരെ വിശേഷമാണ്. ഇപ്പോൾ 2024 മാർച്ച് 22 വെള്ളിയാഴ്ച ദിവസം ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കലശം, ആ പ്രതിഷ്ഠാ ചടങ്ങ്, അഷ്ടബന്ധ കലശം എന്ന് പറഞ്ഞ ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള വീഡിയോ ആണ് നമ്മൾ ഇപ്പോൾ ചെയ്തത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ വീഡിയോ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട പ്രിയപ്പെട്ട കമൻസ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളിലേക്ക് പോകാം.
ഈ ക്ഷേത്രത്തിലാണ് ഹരിശ്രീ എഴുതിയെന്ന് പറഞ്ഞു. ഹരിഗോവിന്ദം എന്ന ഒരു പുസ്തകം ഞാൻ കോഴിക്കോട് ശ്രീ മഹാക്ഷേത്രത്തിൽ നിന്നും ഗുരുവായൂരിലൊക്കെ വെച്ചിട്ട് 16 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി പ്രസിദ്ധീകരിച്ച് അപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. അതിൻ്റെ കോപ്പികൾ ലഭ്യമാണ്. നമ്മളിപ്പോൾ നടുവല്ലൂർ തൃക്കോയിക്കൽ ശ്രീ നരസിംഹ ക്ഷേത്രത്തിൻ്റെ ആ ഒരു പടിഞ്ഞാറ് വശത്തൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന് നമ്മളിപ്പോൾ നേരത്തെ കണ്ട ആ ഒരു ക്ഷേത്രം മുമ്പ് പൂജ ചെയ്തിരുന്ന ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ വിഗ്രഹമാണ്. അത് അതിൻ്റെ തെക്ക് വശത്തായിട്ട് പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പഴയ വിഗ്രഹം തന്നെ വീണ്ടെടുത്ത് ആ ഒരു നരസിംഹമൂർത്തിയുടെ ഗോളം കെട്ടി വാർത്ത വിഗ്രഹമാണ് ഇപ്പോൾ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടന്ന ആ ഒരു ചടങ്ങിൽ അഷ്ടബന്ധ കലശം 2024 മാർച്ച് മാസം 22-ാം തീയതി വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ അഷ്ടബന്ധ കലശം എന്ന് പറഞ്ഞ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ചടങ്ങ് ബ്രഹ്മശ്രീ ചാത്തനാട്ടിലെത്ത് മഹേന്ദ്ര ശങ്കർ നമ്പൂതിരിപ്പാട് ആണ് ചടങ്ങുകൾക്ക് നേതൃത്വം നിർവഹിച്ചത്. 2024 മാർച്ച് 14 മുതൽ 26 ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ വിശേഷമാണ്. അതിൽ മാർച്ച് 22 വെള്ളിയാഴ്ചയാണ് ഈ പ്രധാന ചടങ്ങ് നിർവഹിക്കപ്പെട്ടത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രാധാന്യം ഉള്ള ഒരു ജ്യോതിഷ പണ്ഡിതൻ അദ്ദേഹം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ ചുടല എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇല്ലത്തു നിന്നും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നപ്പോൾ എല്ലാവരും വളരെ അത്ഭുതത്തോടുകൂടി ബഹുമാന ആദരവോടുകൂടി നോക്കി നിന്ന് അദ്ദേഹത്തെ പ്രണമിച്ചു. ബ്രഹ്മശ്രീ കപാലി നാരായണൻ നമ്പൂതിരിപ്പാട്.
നാരായണൻ നമ്പൂതിരിപ്പാട് തിരുമേനിയെ ഭക്തിയാദരപൂർവം ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഭഗവത് നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഒരു
ബ്രഹ്മശ്രീ കപാലി നാരായണൻ നമ്പൂതിരി, അദ്ദേഹം കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്താണ്. അവിടെയുള്ള ചുടല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അവിടെ ഇല്ലത്താണ് താമസിക്കുന്നത്. അപ്പോൾ വിശേഷ ചടങ്ങുകൾക്കൊക്കെ അദ്ദേഹം നേതൃത്വം വഹിച്ച് ചടങ്ങുകളിലൊക്കെ പങ്കെടുത്ത് ശ്രീ നടുവല്ലൂർ തൃക്കോയിക്കൽ നരസിംഹ ക്ഷേത്രത്തിൻ്റെ ആ ഒരു നാലമ്പലത്തിൽ നിന്നും പുറത്തേക്ക് കടന്നു. ഈ നടുവല്ലൂർ ശ്രീ തൃക്കോയിക്കൽ നരസിംഹക്ഷേത്രത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ, ഇപ്പോൾ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ ദശാവതാര ക്ഷേത്രങ്ങൾ ഉള്ളൊരു പ്രദേശമാണിത്. 10 അവതാരങ്ങളും മത്സ്യകൂർമ്മ വരാഹച്ച നരസിംഹസ്വാമന രാമോ രാമച്ച രാമച്ച കൃഷ്ണ കൽകി ജനാർദ്ദന എന്ന് മത്സ്യാവതാരം മുതൽക്ക് അങ്ങനെ 10 അവതാരങ്ങളും ഉള്ള ഒരു പ്രദേശം ആണ് ഈ ഒരു കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിലായിട്ട്. അപ്പോൾ ഒരു വലിയൊരു മലയുടെ താഴ്വാരത്ത്, പൊക്കുന്നി മലയുടെ താഴ്വാരത്ത് ആയിട്ട് ആണ് ഈ 10 ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ 10 ക്ഷേത്രങ്ങളെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ട് ദശാവതാര ക്ഷേത്ര ഏകോപന സമിതി രൂപം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഒരു മാസങ്ങൾക്ക് മുമ്പ് കാക്കൂർ വെച്ചിട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നിരുന്നു. അപ്പോൾ ഈ ശ്രീ തൃക്കോയിക്കൽ നരസിംഹക്ഷേത്രം അപ്പോൾ അതിൽ ഒന്നാണ്. തീർത്ഥാടന കാലത്ത് ശബരിമല കാലത്തൊക്കെ ഒരുപാട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ട്. ഇനി വരും കാലങ്ങളിലും ധാരാളം ടൂറിസം ഇപ്പോൾ നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ. പക്ഷേ ആധ്യാത്മികമായിട്ടിപ്പോൾ തീർത്ഥയാത്രകൾ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തീർത്ഥാടകർക്ക് എത്തിച്ചേരാവുന്ന ഒരു സ്ഥലമാണ് ഈ ദശാവതാര ക്ഷേത്രങ്ങൾ. അപ്പോൾ അതിലൂടെ നമുക്ക് കൂടുതൽ അറിവുകൾ ലഭിക്കുകയും ആധ്യാത്മികമായിട്ട് കൂടുതൽ ജ്ഞാനം, ആത്മജ്ഞാനം ഉണ്ടാക്കാൻ ഉള്ള ഒരവസരമാണ് ഈ തീർത്ഥയാത്രകളൊക്കെ. ഈ 10 അവതാരങ്ങളുള്ള 10 ക്ഷേത്രങ്ങളിലൂടെ ഒരു ദിവസം ദർശനം നടത്തുന്നത് അതിവിശേഷമാണ്. കോഴിക്കോട് ജില്ലയിൽ ചേളന്നൂർ ഏഴിയാറിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് 1 കിലോമീറ്റർ കഴിഞ്ഞ് കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അതും ഇതുപോലെ നരസിംഹക്ഷേത്രമാണ്, ലക്ഷ്മി സാന്നിധ്യമൊക്കെയുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്നത് എന്തുകൊണ്ടും നമ്മുടെ ഈ ഒരു ആയുഷ്കാലത്തിൽ, ഈ ജീവിതത്തിൽ ആയുസ്സും ആരോഗ്യവും സർവ്വ ഐശ്വര്യങ്ങളും രോഗ ദുരിതശാന്തിക്കും ദരിദ്ര ദുഃഖശമനത്തിനൊക്കെ വളരെ ഉത്തമമാണ്. ഇവിടുത്തെ വിശേഷ വഴിപാട്, നരസിംഹക്ഷേത്രത്തിൽ വിശേഷ വഴിപാട് പാനകമാണ്. അപ്പോൾ ശത്രുദോഷ പരിഹാരം,
എന്നൊക്കെ നമ്മൾ ജീവിതത്തിൽ പറയും. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ദുഷ്ടചിന്തകളെ, നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യുക എന്നാണ് ശത്രുദോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയും പുറത്ത് ആണ് ശത്രുക്കൾ എന്ന്. പക്ഷേ നമ്മുടെ ഉള്ളിൽ തന്നെ, മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെയാണ് ശത്രുഭാവം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി. അപ്പോൾ കൂടുതൽ നെഗറ്റീവ് എനർജിയെ കളയുമ്പോഴാണ് നമ്മുടെ പോസിറ്റീവ് എനർജി ആയിട്ടുള്ള ആത്മജ്ഞാനം, ആത്മബോധം ഉണരുന്നത്, ഉണർവ് ഉന്മേഷം ഉണ്ടാകുന്നത്. അലസമായിട്ട് മടി പിടിച്ച് കിടക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരിക്കലും തൻ്റെ പാഠങ്ങൾ പഠിക്കാനോ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോകാനോ ഉള്ള ഒരു ഉന്മേഷം ഉണ്ടാവില്ല. അപ്പോൾ ഉണർവ് കിട്ടണമെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ കളഞ്ഞ് പോസിറ്റീവ് എനർജിയെ മുന്നോട്ട് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ഈ ശത്രുദോഷ പരിഹാരം എന്നൊക്കെ ഉദ്ദേശിക്കുന്നതിലൂടെ നമ്മുടെ നെഗറ്റീവ് എനർജിയെ കളയുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പോസിറ്റീവ് എനർജി ഉണരുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഉന്മേഷം, ഉണർവൊക്കെ ലഭിക്കുകയും അപ്പോൾ അതിന് ആ ശത്രുദോഷ പരിഹാരം എന്നുള്ള ആ ഒരു ഇതൊക്കെയാണ് ആ ഒരു പാനക വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ലക്ഷ്മി നാരായണ പൂജ വളരെ വിശേഷമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾക്ക്, വിവാഹ തടസ്സം നീങ്ങി വിവാഹം പെട്ടെന്ന് നടക്കാൻ, ദാമ്പത്യ സൗഖ്യത്തിനൊക്കെ ലക്ഷ്മി നാരായണ പൂജ കുടുംബത്തിൻ്റെ ഐക്യത്തിനും ദാമ്പത്യ ഐക്യത്തിനും ആയുസ്സിനും ആരോഗ്യത്തിനൊക്കെ വളരെ വിശേഷമാണ്. അപ്പോൾ ഇതുപോലും നരസിംഹക്ഷേത്രങ്ങളിൽ ആ ലക്ഷ്മി നാരായണ പൂജ വിശേഷമാണ്. നേരത്തെ സൂചിപ്പിച്ച ചേളന്നൂർ കണ്ണങ്കര കോയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ലക്ഷ്മി നാരായണ പൂജ പാനകം വഴിപാടുകൾ കഴിക്കുന്നുണ്ട്.
ഈ രണ്ടു ക്ഷേത്രങ്ങളുടെയും തന്ത്രി ബ്രഹ്മശ്രീ ചാത്തനാട്ടിലത്ത് മഹേന്ദ്ര ശങ്കർ നമ്പൂതിരിപ്പാട് ആണ്. കോഴിക്കോട് സിറ്റിയിൽ നിന്നും ബാലുശ്ശേരി റൂട്ടിൽ ചേളന്നൂർ ഏഴാറിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനത്തിൻ്റെ പാതയിലാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
കരയാനുള്ള ഒരു ചാൻസും കളിയില്ല. എൻ്റെ നാട്ടിലെല്ലാം ഒരു മരണപ്പെട്ട വീട്ടിൽ 5 ട്രിപ്പെല്ലാം കരയും. മരിച്ച ഉടനെ കരഞ്ഞ് സമാധാനമായി കട്ടക്കാപ്പിയും കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അനിയത്തി വന്നു. ഓള് കരയുമ്പോൾ ഒന്നിച്ച് കരഞ്ഞു കൊടുക്കണ്ടേ? കുറച്ച് നേരം കുറച്ച് കഴിഞ്ഞ് ആങ്ങളെ വന്നു. ഓനെ കാണുമ്പോൾ കരഞ്ഞ്, കുളിപ്പിക്കാൻ എടുക്കുമ്പോൾ ഒന്ന് കരഞ്ഞ്, കുയിലേക്ക് എടുക്കുമ്പോൾ ഒന്ന് കരഞ്ഞ് 5 ട്രിപ്പായി. പുരുഷന്മാർക്ക് സങ്കടമെല്ലാം വരും കേട്ടോ. സങ്കടം വന്നാൽ കരയാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, കണ്ണിന്ന് വെള്ളം ഒലിപ്പിക്കുക. പക്ഷെ കണ്ണിനും മൂക്കിനും കൂടി ഒരു ഗേറ്റേ ഉള്ളൂ. കണ്ണിന്റെ ഗേറ്റ് തുറക്കുമ്പോൾ മൂക്കിലൂട്ട വെള്ളം ചാടും. അപ്പോൾ വലിച്ചു കയറ്റുമ്പോൾ അടുത്തുള്ള ആളറിയാടാ എന്തിനാ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ കരയുന്നു. അതുകൊണ്ട് ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ഡീസന്റ് പോയി പോകുന്നതിന് കരച്ചിൽ വന്നാൽ വിഴുങ്ങും. മനസ്സിലായോ? വിഴുങ്ങും, ഈട കെട്ടി ചത്തു. അതുകൊണ്ട് നമ്മൾ മസിൽ പിടുത്തം ഒഴിവാക്കി. എന്തിനാ നമ്മൾ മസിൽ പിടിക്കുന്നത്? എത്രയാ 100 കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളെല്ലാം തലയടി ഉണ്ടാവുമെന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ പുഞ്ചിരിക്കുന്ന ഈ തലയുണ്ടല്ലോ, 100 കൊല്ലം ഞാൻ 100 കൈ കണ്ടിട്ട് 50 വയസ്സുള്ള ആൾ പ്രതീക്ഷയൊന്നും വെച്ച് പോട്ടെ 100 ഉണ്ടാവുന്നു. ഞാൻ കുഞ്ഞുമക്കളെല്ലാം ഉള്ളതുകൊണ്ടാ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ ഈ അമ്പലത്തിൽ വരാൻ വേണ്ടി മുടി ചീകി പൊട്ടു തൊട്ട് പൗഡറിലിട്ട് മിനുക്കിയെടുത്ത തിലകം ചാർത്തി ചീകിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാനുഴറിയ നീയോ വിലപിടിയാതൊരു തലയോടാവൂലേ. ഈ തത്വം പഠിക്കണം. അതിനാണ് ആത്മവിദ്യാലയമേ അവനിയിൽ.
2024 മാർച്ച് 15-ന് തുടങ്ങിയ പരിപാടികൾ 26-ന് അവസാനിക്കും. തേഞ്ചേരി ബ്രദേഴ്സിൻ്റെ തായമ്പക ഉണ്ടായിരുന്നു വെള്ളിയാഴ്ച 22-ാം തീയതി. ദിവസവും പ്രാദേശിക കലാപരിപാടികൾ, പ്രദേശത്തെ എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും അവസരമുണ്ട്. നൃത്തനൃത്യങ്ങൾ, പാട്ട് പാടാൻ അവസരം, അങ്ങനെ ഗാനമേളകൾ, കരോക്കെ ഗാനമേള. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ പ്രശസ്ത ഗായിക ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേള നടക്കുന്നുണ്ട്. ഈ 26-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അതോടുകൂടി ഈ അഷ്ടബന്ധ കലശ പ്രതിഷ്ഠ, അഷ്ടബന്ധ കലശ പരിപാടികൾ അവസാനിക്കുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Viswanath from Sajithbhakthan YouTube channel. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.